കൂട്ടുകാരെ, സുമേഷാണ് കേട്ടോ. എല്ലാവർക്കും സുമേഷ് ഏട്ടൻ ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കിടിലൻ സ്പോട്ടിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇവിടെ വന്ന് മുമ്പൊരിക്കൽ വ്ളോഗ് ചെയ്തിട്ടുണ്ട്. palakkad ഉള്ള നമ്മുടെ ചങ്ങാതിമാർക്ക് കുറേ പേർക്കൊക്കെ ഈ സ്ഥലം അറിയാൻ പറ്റും. എവിടെയാണെന്നല്ലേ, ഞാൻ രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാനുള്ള പൂതി കാരണം രാമശ്ശേരിക്കൊന്ന് പോയി ഇഡ്ഡലി കഴിച്ച് വ്ളോഗൊക്കെ ചെയ്തു. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ള ആളുകൾക്കത് മനസ്സിലാവും. അങ്ങനെ വയറ് നിറഞ്ഞ് വീട്ടിലോട്ട് പോകാൻ നേരം വീട് എൻ്റെ അറിയാലോ, പല്ലാവൂരിനടുത്തുള്ള തളൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. തിരിച്ച് യാത്രയ്ക്കൊരുങ്ങിയപ്പോഴാണ് മനസ്സിലൊരു ലഡ്ഡു പൊട്ടിയത്. 2 വർഷം മുമ്പ് നിങ്ങളെ കാണിച്ചു തന്ന ഈ മനോഹരമായ സ്ഥലം ഒന്നുകൂടെ വന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് തോന്നി വന്നു. ഇത് palakkad ടിലെ രാമശ്ശേരിക്കും Pudussery ക്കും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന ഒരു പാറമട. അങ്ങനെയല്ലേ നമ്മൾ പറയാറ്? അതെ, കരിങ്കൽ കോറി തന്നെ. അതിമനോഹരമായിട്ടുള്ള ഈ പാറമടയിൽ സമൃദ്ധമായിട്ട് വെള്ളം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഓ, പറയാൻ മറന്നു, നമ്മുടെ ലാലേട്ടൻ്റെ kanmadham സിനിമയൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. പിന്നെ മറ്റു കുറച്ച് സിനിമകളും. അങ്ങനെ നിൽക്കുമ്പോഴാണ് പാറമടയുടെ മധ്യഭാഗത്തുള്ള ടൈറ്റാനിക് കപ്പലിൻ്റെ തുഞ്ചത്തെന്ന പോലെ കാണുന്ന ഭീമാകാരനായ കുത്തനെയുള്ള പാറയിൽ വലിയൊരു കടന്നൽ കൂട്. ഒരു ഏരിയ തന്നെ വിറപ്പിക്കാനുള്ള കടന്നലുകൾ അതിലുണ്ട്. നീലാകാശത്ത് വട്ടമിട്ട് പറക്കുന്ന പരുന്തിന് പതിവിലും ഭംഗി ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നി. ഇരുഭാഗത്തും തടാകം പോലെ ജലാശയവും മധ്യഭാഗത്ത് കാണുന്ന കൂറ്റൻ മല പോലെയുള്ള ആ ഭാഗം വല്ലാത്തൊരു ഭംഗിയാണ് ചിത്രീകരിക്കുന്നത്. ഒന്നുറക്കെ കൂവണമെന്ന് തോന്നി. വണ്ടി കഴുകുന്നതിനും മറ്റുമായിട്ട് ചിലർ ആ ഭാഗത്തുള്ളത് കൊണ്ട് ഓരിയിടൽ തൽക്കാലം ഈ കുറുക്കൻ വേണ്ടെന്ന് വെച്ചു. ചങ്ങാതിമാരെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ. അതുപോലെ ഈ സ്ഥലത്തെപ്പറ്റി അറിയാവുന്ന, ഈ ഒരു പാറമടയിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള സിനിമകളെക്കുറിച്ച് അറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ സിനിമാ പേരുകൾ ഒന്ന് കമൻ്റായിടണേ. ഇവിടുത്തുകാരല്ലാത്തവർക്കും ഈ ലൊക്കേഷനെ പറ്റി കൂടുതൽ അറിയുമെങ്കിൽ കമൻ്റായിട്ടിടാം. പിന്നെ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ട് താഴെ ഒരു ബെല്ലൈക്കൺ കാണും, അത് ഓൾ എന്ന് പറഞ്ഞിട്ട് എനേബിൾ ആക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. എന്നാലേ അടുത്ത വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ തരുള്ളൂ യൂട്യൂബ്. അപ്പോൾ അടുത്ത ലൊക്കേഷനിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. Love you all.